കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്‌പോർട്സ് അക്കാദമിയുടെ മൂന്നാം വാർഷികവും മുപ്പത്തിയഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന സ്കൂളിലെ കായിക അധ്യാപിക കെ പി ദീപ്തിക്കുള്ള യാത്രയയപ്പും വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടക്കും. K P Mohanan M L A ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ഖോഖോ ലോക ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന നിഖിൽ തിരുവനന്തപുരം മുഖ്യാതിഥിയാകുമെന്ന് ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കൊറോണയ്ക്ക് ശേഷമാണ് കെ എച്ച് സ്‌പോർട്സ് അക്കാദമി ആരംഭിച്ചത്. അന്ന് തൊട്ട് ഇന്നോളം ഒട്ടനവധി താരങ്ങളെ നമുക്ക് വാർത്തെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം പത്തോളം ഗെയിമുകളിൽ എല്ലാ വർക്കിംഗ് ഡേയ്സിലും, ശനി ഞായർ ഉൾപ്പെടെ, വർക്കിംഗ് ഡേയ്സ് മാത്രമല്ല, എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ രാവിലെയായിട്ട് നടക്കുന്ന പരിശീലനമാണ് നമ്മൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും football, kho kho, hockey, cricket, kabaddi, volleyball, soft ball and baseball, ഇത്രയും ഗെയിമുകൾക്ക് കൂത്തുപറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ തുക്കലങ്ങാടിയിലുള്ള ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് പരിശീലനം നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ മൂന്നാം വാർഷികമാണ് ഈ വർഷം നമ്മൾ ആഘോഷിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്ന തീയതി ഈ മാസം ഇരുപത്തിരണ്ട്, മെയ് ഇരുപത്തിരണ്ടിനാണ്. മെയ് ഇരുപത്തിരണ്ട് വൈകുന്നേരം മൂന്ന് മണിക്ക് ആരംഭിച്ച് ഏകദേശം എട്ട് മണിയോടെ അവസാനിക്കുന്നൊരു പ്രോഗ്രാമാണ് ഉദ്ദേശിക്കുന്നത്.
ചടങ്ങിൽ പരിശീലകർക്കും അക്കാദമിയിൽ നിന്നും പരിശീലനം നേടി ദേശീയ, സംസ്ഥാന, ജില്ലാ, ഉപജില്ലാ തലങ്ങളിൽ മികവ് പുലർത്തിയ നാനൂറോളം കുട്ടികളെയും ആദരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച സ്‌പോർട്സ് അക്കാദമി നിലവിൽ അഞ്ഞൂറോളം വിദ്യാർത്ഥികൾക്ക് വിവിധ കായിക ഇനങ്ങളിൽ സൗജന്യ പരിശീലനം നൽകി വരുന്നുണ്ടെന്നും ഭാരവാഹികൾ കൂത്തുപറമ്പിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Academy general convener C M Nidhin, P Deepak Kumar, K Rupesh, K V Vineesh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.